നമസ്കാരം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഗോദയിലിറങ്ങിയാൽ ദേശീയതല സഖ്യത്തിൽ വിള്ളൽ വീഴുമോ എന്നാണ് ഇപ്പോഴത്തെ ആശങ്ക. തെറ്റായ സന്ദേശമാണ് രാഹുൽ നൽകുന്നതെന്ന പിണറായിയുടെ മുന്നറിയിപ്പോടെ വിശദീകരിക്കേണ്ട ബാധ്യത കോൺഗ്രസ് ദേശീയ നേതാക്കൾക്കാണ്. രാഹുലിന്റെ പുതിയ നീക്കം ഒളിച്ചോട്ടമെന്ന് അമേഠിയിലെ എതിരാളി സ്മൃതി ഇറാനിയും പറയുന്നു. ഹാട്രിക് തികയ്ക്കുമെന്ന് തിരിച്ചടിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. പാർട്ടി അധ്യക്ഷൻ തെക്കേ ഇന്ത്യയിൽ മത്സരിക്കണമെന്ന് അമേഠി കമ്മിറ്റിയും വിലയിരുത്തലുണ്ട്. എന്തായാലും വയനാട് സീറ്റിൽ സ്ഥാനാർത്ഥി ആരെന്നതിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടായേക്കും. അമേഠിക്ക് പുറമെ വയനാട്ടിൽ കൂടി മത്സരിക്കാനുള്ള കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നീക്കം പരാജയഭീതി മൂലമെന്ന് വ്യാഖ്യാനിച്ചിരിക്കുകയാണ് ബി ജെ പി. തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത തെക്കേയറ്റത്ത് ജനവിധി തേടുന്നത് ഒളിച്ചോട്ടമാണെന്നാണ് ബി ജെ പി പറയുന്നത്. ഇക്കാര്യം അമേഠിയിലെ എതിർ സ്ഥാനാർത്ഥിയായ smriti irani തുറന്നടിക്കുകയും ചെയ്തു. രാഹുൽ ഒളിച്ചോടുകയാണെന്നും അമേഠിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞുവെന്നും അവർ പരിഹസിച്ചു. എന്നാൽ ഇതിനെതിരെ കോൺഗ്രസും ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ട്. ചാന്ദിനി ചൌക്കും അമേഠിയും സ്മൃതിയെ തിരസ്കരിച്ചതാണ്. അമേഠിയിൽ രാഹുൽ ഹാട്രിക് തികയ്ക്കുമെന്ന് കോൺഗ്രസ് വക്താവ് രൺദീപ് സിംഗ് സുർജേവാല പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിച്ചു കയറുക എന്നതാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. അതേസമയം രാഹുൽ വയനാട്ടിൽ മത്സരിക്കണമെന്ന് കേരള നേതാക്കളുടെ ആവശ്യത്തെ അമേഠിയിലെ കോൺഗ്രസ് നേതൃത്വം പിന്തുണച്ചു. രാഹുൽ ഗാന്ധി തെക്കേ ഇന്ത്യയിൽ മത്സരിക്കണമെന്ന് അമേഠി കോൺഗ്രസ് കമ്മിറ്റിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെക്കേ ഇന്ത്യയിൽ മത്സരിക്കണമെന്ന നിർദ്ദേശം രാഹുൽ സ്വീകരിക്കണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. എ കെ ആന്റണിയും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചത്. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യത്തിൽ കൂടിയാലോചനകൾ തുടരുകയാണ്. വയനാട്ടിൽ മത്സരിക്കുന്നത് ശരിയല്ലെന്നും അഭിപ്രായമുയർന്നു. ഇടതിനെതിരെ മത്സരിക്കുന്നത് നല്ല സൂചനയാവില്ലെന്നും ചില നേതാക്കൾ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനം ഇന്നുണ്ടായേക്കും. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നത് പൊതുവെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും ദേശീയ തലത്തിലുള്ള സഖ്യസാധ്യതകളെ ഇത് ബാധിക്കുമോ എന്ന ആശങ്കയാണ് ദേശീയ നേതാക്കൾക്ക്. ബി ജെ പിക്കെതിരെ മഹാസഖ്യം രൂപീകരിക്കാനുള്ള പരിശ്രമങ്ങളിൽ രസം കൊല്ലിയായി ഇത് കടന്നു വരുമോ എന്നാണ് പേടി. കാരണം കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെയാണ് ദേശീയ നേതാവായ രാഹുലിന്റെ മത്സരം. തങ്ങളുടെ സാധ്യതകളിലേക്ക് രാഹുൽ നേരിട്ട് കടന്നുകയറുന്നത് ഇടതുപക്ഷത്തിന് സ്വീകാര്യമാകണമെന്നില്ല. സഖ്യരൂപീകരണത്തിന് അനാവശ്യ തടസ്സങ്ങൾ ഇത് സൃഷ്ടിച്ചേക്കുമെന്ന വാദത്തിൽ കഴമ്പില്ലാതില്ല. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സൂചിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പി നേരിടുമെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് കേരളത്തിൽ സി പി എമ്മിനെതിരെയാണ് മത്സരിക്കുന്നത്. അതായത് ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, ഇടതുപക്ഷത്തെ തകർത്താലും മതിയെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഇത് ദേശീയ രാഷ്ട്രീയത്തിൽ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് കോൺഗ്രസ് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നത് ഒളിച്ചോട്ടമാണെന്ന് വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി പി സുനീറും പറയുന്നു. വയനാട്ടിലെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും വ്യക്തമാക്കിയിരുന്നു.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫ് ഭയപ്പെടുന്നില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. നല്ല ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇടത് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ശക്തമായ മത്സരം തന്നെയാവും നടക്കുക. വയനാട്ടിൽ രാഹുൽ മത്സരിക്കുന്നുവെന്നത് കോൺഗ്രസിന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവാണെന്നും കോടിയേരി പറഞ്ഞു. അതിനിടെ വയനാട്ടിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ അടിയന്തര യോഗം വിളിച്ചിരുന്നു. D C C president I C ബാലകൃഷ്ണനാണ് യോഗം വിളിച്ചത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ ജില്ലയിലെ K P C C, D C C ഭാരവാഹികളോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്താനാണ് നിർദ്ദേശം. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഐക്യമുണ്ടാക്കാനാണ് അടിയന്തര യോഗം ചേരുന്നത്.